Lottery എന്ന സംവിധാനം ഒരുപാട് കോടീശ്വരന്മാരെയും ലക്ഷപ്രഭുക്കന്മാരെയും ഒക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്, ഇപ്പോഴും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. മുൻ വർഷങ്ങളിൽ ലക്ഷങ്ങളും കോടികളുമൊക്കെ ലോട്ടറി അടിച്ച ആളുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും? അവർ അവർക്ക് ലഭിച്ച ലക്ഷങ്ങളെയും കോടികളെയും ഒക്കെ പെരുപ്പിച്ച് ശതകോടീശ്വരന്മാരും സഹസ്രകോടീശ്വരന്മാരുമൊക്കെയായി മാറിയിട്ടുണ്ടാവുമോ? അതോ ലഭിച്ച പണമെല്ലാം നഷ്ടപ്പെടുത്തി ഇപ്പോൾ ദാരിദ്ര്യത്തിൽ ജീവിക്കുകയായിരിക്കുമോ? കേരളത്തിൽ വലിയ തുകകൾ ലോട്ടറി അടിച്ച ആളുകളിൽ ബഹുഭൂരിപക്ഷത്തിനും അവർക്ക് ലഭിച്ച ലക്ഷങ്ങളും കോടികളുമൊക്കെ കുറച്ച് വർഷങ്ങൾ കൊണ്ട് പെരുപ്പിച്ചെടുത്ത് സമ്പന്നതയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഒരു വലിയ വിഭാഗം ആളുകൾ അവർക്ക് ലഭിച്ച ലക്ഷങ്ങളും കോടികളുമൊക്കെ മണ്ടത്തരങ്ങൾ കാണിച്ച് അറിയാത്ത ബിസിനസ്സുകൾ ചെയ്ത് തട്ടിപ്പുകൾക്കിരയായി നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവരിപ്പോ മുൻപത്തേക്കാൾ മോശം സാമ്പത്തിക സ്ഥിതിയിൽ ജീവിക്കുന്നു. ഈ അടുത്ത് ഒരു സുഹൃത്ത് പറയുകയുണ്ടായി, ലോട്ടറിയിലൂടെ ലഭിച്ച പണമൊന്നും അനുഭവിക്കാൻ കൊള്ളില്ല, അത് ശാപം കിട്ടിയ പണമാണ്, അതുകൊണ്ട് തന്നെ അത് നിലനിൽക്കില്ല, അതാണ് ചരിത്രം എന്നൊക്കെ. ഇതിലൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ? എന്തുകൊണ്ടാണ് വലിയ തുകകൾ ലോട്ടറി അടിച്ച ആളുകളിൽ ബഹുഭൂരിപക്ഷത്തിനും പിന്നീട് അങ്ങോട്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാതെ വരുന്നതും ലഭിച്ച കോടികളും ലക്ഷങ്ങളുമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നതും? ഈ കാര്യങ്ങൾ ഏറ്റവും സിമ്പിളായി ഏറ്റവും വ്യക്തമായി മനസ്സിലാക്കുവാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, ലോട്ടറിയിലൂടെ ലഭിക്കുന്ന പണം സത്യമില്ലാത്ത പണമോ ശാപം കിട്ടിയ പണമോ ഒന്നുമല്ല. നമുക്കൊരു സമ്മാനം ലഭിക്കുന്നു, അത്രയേ ഉള്ളൂ. ഈ പണത്തിന് യാതൊരു കുഴപ്പവുമില്ല. പിന്നെ എന്താ പ്രശ്നം? അതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ലോട്ടറി എടുക്കുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷവും വലിയ ഉന്നത വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത സാധാരണക്കാരും കുറഞ്ഞ വരുമാനക്കാരുമായിട്ടുള്ള ആളുകളാണ്. ഈ വമ്പൻ ബിസിനസ്സുകാരോ വലിയ വലിയ പ്രൊഫഷണൽസോ വലിയ വലിയ സമ്പന്നരോ ഒന്നും അങ്ങനെ കാര്യമായ രീതിയിൽ ലോട്ടറി എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ലോട്ടറി കൂടുതലായിട്ടും അടിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസമൊന്നും കാര്യമായിട്ടില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കായിരിക്കും. ഇവർക്ക് ഫിനാൻഷ്യൽ ലിറ്ററസി, അതായത് സാമ്പത്തിക സാക്ഷരത വളരെ കുറവായിരിക്കും. ഇവർക്ക് വലിയ തുക ഒറ്റയടിക്ക് അങ്ങോട്ട് കിട്ടുമ്പോൾ സാമ്പത്തിക പക്വതയില്ലാതെ പല കാര്യങ്ങളും ചെയ്യും. അവയൊക്കെ ഇവരുടെ സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമാകും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു വ്യക്തി സമ്പന്നനാകണമെങ്കിൽ, സമ്പന്നനായി തുടരണമെങ്കിൽ അയാൾക്ക് രണ്ട് കഴിവുകൾ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഒന്ന്, സമ്പത്ത് ഉണ്ടാക്കാനുള്ള കഴിവ്. രണ്ട്, സമ്പത്ത് കൈകാര്യം ചെയ്യാനുള്ള കഴിവ്. വലിയ തുകകളൊക്കെ ലോട്ടറി അടിക്കുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷത്തിനും ഈ കഴിവുകൾ ഉണ്ടായിരിക്കില്ല.
വലിയ തുക ഒറ്റയടിക്ക് ഇവരുടെ കയ്യിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ലോഡ്, അതിൻ്റെ പ്രഷർ താങ്ങാനുള്ള ഒരു കെൽപ്പ് ഇവർക്ക് ഉണ്ടാകില്ല. ഓട്ടോറിക്ഷയും സ്കൂട്ടറും പോലെയുള്ള ചെറിയ വാഹനങ്ങൾ മാത്രം ഓടിച്ച് പരിചയമുള്ള ഒരാളുടെ കയ്യിൽ ഒരുപാട് ചക്രങ്ങളുള്ള ഒരു വലിയ ഗുഡ്സ് കാരിയർ ലോറി ഓടിക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്കത് വലിയ ബുദ്ധിമുട്ടാകും. അയാൾക്ക് മര്യാദയ്ക്ക് ഓടിക്കാൻ വേണ്ടി പറ്റത്തില്ല. മാത്രമല്ല പല അപകടങ്ങളും അയാൾ ഉണ്ടാക്കുകയും ചെയ്യും. 100 ലിറ്റർ മാത്രം വെള്ളം കൊള്ളുന്ന ഒരു ചെറിയ ടാങ്കിലേക്ക് 2 ഇഞ്ച് വ്യാസമുള്ള പൈപ്പിലൂടെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. അതൊരു കുഴപ്പമുള്ള കാര്യമല്ല. കാരണം എന്താ, പതിയെ പതിയെ ടാങ്ക് നിറയും. നിറഞ്ഞു കഴിയുമ്പോൾ വെള്ളം ഓഫാക്കാം, വെള്ളം നഷ്ടപ്പെടില്ല, ടാങ്കിന് ഒന്നും സംഭവിക്കുകയില്ല. ഇനി ഈ ടാങ്കിലേക്ക് 20 ഇഞ്ച് വ്യാസമുള്ള പൈപ്പിലൂടെ അതിശക്തമായിട്ട് വെള്ളം ഒഴുകുകയാണെന്ന് വിചാരിക്കുക. എന്താ സംഭവിക്കുക? വളരെ പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ട് തന്നെ ടാങ്ക് നിറഞ്ഞ് വെള്ളം പുറത്തേക്ക് ഒഴുകും. ഒരുപാട് വെള്ളം പാഴാകും. ചിലപ്പോൾ ടാങ്കിന് തന്നെ ഡാമേജ് ഉണ്ടായി എന്ന് വരും. ഇതേ അവസ്ഥയാണ് ലോട്ടറിയുടെ കാര്യത്തിലും. വലിയ തുക ഒറ്റയടിക്ക് കയ്യിലോട്ട് വരുമ്പോൾ അത് കൈകാര്യം ചെയ്യാൻ സാധിക്കാതെ അന്യാധീനപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ചില ആളുകൾ ഇങ്ങനെയാണ്, ലോട്ടറി അടിച്ച് വളരെ വലിയ തുക ഒറ്റയടിക്ക് കയ്യിലോട്ട് വന്നു കഴിയുമ്പോൾ ലൈഫ് സ്റ്റൈലിൽ ഭയങ്കരമായ മാറ്റം അങ്ങോട്ടുണ്ടാക്കും. വളരെ ചെലവേറിയ വീടുകളൊക്കെ താമസിക്കാൻ വേണ്ടി മേടിക്കും, ആർഭാട വാഹനങ്ങളൊക്കെ മേടിച്ചു കൂട്ടുന്നു. അതുപോലെ മറ്റു പല ആർഭാടങ്ങളും ഇവര് ഒരു നിയന്ത്രണവുമില്ലാതെ നടത്തുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ചിലവിനെ പറ്റി ഇവര് ചിന്തിക്കുന്നു പോലുമില്ല. ഇപ്പൊ വളരെ വലിയ ഒരു ആർഭാട ഭവനം സ്വന്തമാക്കിയ ആൾ വരും വർഷങ്ങളിൽ അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ, ഇപ്പൊ സപ്പോസ് പെയിന്റ് അടിക്കണമെങ്കിൽ തന്നെ വളരെ വലിയ തുകകൾ വേണ്ടി വരും. ഇതേപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. ലക്ഷറി കാർ മേടിച്ചയാളുടെ അവസ്ഥ എന്താ? അതിന്റെ ഇൻഷുറൻസ് അടയ്ക്കണമെങ്കിൽ ഓരോ വർഷവും എത്ര പൈസ വേണ്ടി വരും? ആ വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ കയറി ഇറങ്ങിയാൽ എത്ര പണമാണ് ചെലവാകുക? ഇതേപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. ആദ്യം തന്നെ ലോട്ടറി അടിച്ച പണം ഇത്ര ആർഭാടങ്ങൾക്ക് വേണ്ടി അങ്ങോട്ട് ഉപയോഗിക്കും. അപ്പോഴേക്കും കയ്യിലെ പണമൊക്കെ ഏതാണ്ട് തീരും. പിന്നെ വരുന്ന വർഷങ്ങളിൽ ഇവയെ മേയ്ക്കാൻ വേണ്ടി വരുന്ന ചെലവുകൾക്ക് പണം കണ്ടെത്താതെ കടം മേടിക്കേണ്ടി വരും. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കൊണ്ട് പണ്ടത്തേനേക്കാൾ മോശം അവസ്ഥയിലേക്ക് പോകുന്ന ഒരുപാട് പേരുണ്ട്. ഒരു പാവപ്പെട്ടവന് വളരെ വലിയ ഒരു തുക ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ അയാളോട് ഇത്രയും കാലം വലിയ അടുപ്പമൊന്നും കാണിക്കാതിരുന്ന, ഒരു താല്പര്യവും ഇല്ലാതിരുന്ന ബന്ധുക്കളും പരിചയക്കാരും നാട്ടുകാരും ഒക്കെ അടുത്തു കൂടുകയായി. എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായങ്ങൾ അടിച്ചെടുക്കുകയാണ് ഇവരിൽ പലരുടെയും ലക്ഷ്യം. ഇത് ചുമ്മാ കിട്ടിയ പൈസയാണല്ലോ, കുറെ ഞങ്ങൾക്കും കൂടി തന്നാൽ എന്താണ് കുഴപ്പം എന്ന ലൈനാണ് ഇതിൽ പല ആളുകൾക്കും. അതുപോലെ വലുതും ചെറുതുമായ സാമ്പത്തിക സഹായങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നുവരെ യാതൊരു പരിചയമില്ലാത്ത ഒരുപാട് പേര് ദൂര സ്ഥലത്തുനിന്ന് വരെ എത്തിപ്പെടും. ചില ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പലതരം ബിസിനസ്സുകളും പലതരം നിക്ഷേപങ്ങളും ഒക്കെ ഉപദേശിക്കുകയും അതിലൊക്കെ കൊണ്ടുപോയി ചാടിക്കുകയും ചെയ്യും. ഇതിൽ മിക്കതും ഭയങ്കര ഉഡായിപ്പുകളായിരിക്കും. ഇങ്ങനെയൊക്കെ ലോട്ടറിയിലൂടെ ഉണ്ടാക്കിയ പണത്തിന്റെ ഭൂരിഭാഗവും പല വഴിക്ക് ചിതറിപ്പോകുന്നു, നഷ്ടപ്പെട്ടു പോകുന്നു. ഒരു വ്യക്തിക്ക് വലിയ തുക ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ അയാളെ സമീപിക്കുന്ന മറ്റൊരു വിഭാഗമാണ് ബാങ്കുകാര്, LIC ഏജന്റുമാര്, സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളുടെ ആളുകൾ, നിധി കമ്പനികളുടെ ആളുകൾ, മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാര്, ഇവരെല്ലാം വരും. എന്തിനു വേണ്ടിയാണ് വരുന്നത്? നിക്ഷേപം മേടിച്ചെടുക്കാൻ വേണ്ടിയാണ് വരുന്നത്. ഇതുകൊണ്ടും തീർന്നില്ല. പണ്ടത്തെ പ്രമുഖ സാമ്പത്തിക തട്ടിപ്പുകളായ നോട്ടിരട്ടിപ്പ്, ആട്, മാഞ്ചിയം തുടങ്ങിയവയുടെയൊക്കെ ആധുനിക വെർഷനുകളുമായിട്ട് പല ആളുകളും സമീപിക്കും. കാര്യമായ ഫിനാൻഷ്യൽ ലിറ്ററസിയോ ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ട അറിവോ ഇല്ലാത്ത ഈ സാധാരണക്കാരൻ പലപ്പോഴും ഇത്തരം തട്ടിപ്പുകളിൽ പെട്ടുപോകുന്നു. ഇനി ചിലത് തട്ടിപ്പൊന്നും ആയിരിക്കുകയില്ല, പക്ഷെ നമുക്ക് യോജിക്കാത്ത ഇൻവെസ്റ്റ്മെന്റുകളായിരിക്കും. നമുക്ക് യോജിക്കാത്ത ഒരു LIC policy എടുക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് യോജിക്കാത്ത ഒരു മ്യൂച്വൽ ഫണ്ടിൽ പണം നിക്ഷേപിക്കുന്നു. ഇതൊക്കെ ബാഡ് ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻസിൽ പെടും. ഇനി ലോട്ടറി അടിക്കുന്ന പല ആളുകൾക്കും അതിൻ്റെ മേൽ വരുന്ന ടാക്സിനെ പറ്റി വലിയ ധാരണയില്ലാത്തത് വലിയ അപകടമാണ്. 25 കോടി ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് അതിൻ്റെ പകുതിയെ കിട്ടൂ എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ എന്ന കാര്യം ഓർക്കുക. പണ്ടത്തെ ഒരു കഥ ഓർക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് മുൻപാണെന്ന് തോന്നുന്നു, എവിടെയോ കേട്ട കാര്യമാണ്. ഒരു കുഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ഒരു നിരക്ഷരനായ വ്യക്തിക്ക് 20 ലക്ഷം രൂപ ലോട്ടറി അടിച്ചു. ഇതിൽ നിന്ന് ടാക്സും അതും ഇതുമൊക്കെ ആയിട്ട് എല്ലാം പോയി കഴിഞ്ഞ് ഒരു 12 ലക്ഷം രൂപയെ കയ്യിൽ കിട്ടൂ എന്ന സംഗതിയെപ്പറ്റി ഇയാൾക്ക് അറിവൊന്നുമില്ല, ഇയാൾക്ക് ആരും പറഞ്ഞു കൊടുത്തുമില്ല. ലോട്ടറി അടിച്ച പണം എങ്ങനെയാണ് വാങ്ങിയെടുക്കേണ്ടതെന്നും ഇയാൾക്കറിയില്ല. അപ്പൊ ഇയാളെ സഹായിക്കാൻ വേണ്ടി നാട്ടിലെ കുറച്ച് ആളുകൾ രംഗത്തെത്തുന്നു. ഇവർ ഇദ്ദേഹത്തെയും കൂട്ടി തിരുവനന്തപുരം യാത്രകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. എല്ലാ ആഴ്ചയും ടാക്സി കാർ വിളിക്കുന്നു, പിന്നെ യാത്രയാണ്, തീനും കുടിയുമൊക്കെ ആയിട്ട് യാത്ര, അവിടെ പോയിട്ട് ആർഭാടമായ താമസം. ഈ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പണം ഈ വ്യക്തി വട്ടിപ്പലിശക്കാരുടെ കയ്യിൽ നിന്നും മേടിച്ചുകൊണ്ടിരിക്കുക. കാരണം ലോട്ടറി പണം കിട്ടിയിട്ടില്ലല്ലോ. ഇങ്ങനെ 1-2 മാസങ്ങൾ കൊണ്ട് ഒരുപാട് പൈസയുടെ കടക്കാരനായിട്ട് ഇയാൾ മാറി. അവസാനം ലോട്ടറി അടിച്ച പണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ കൂടുതൽ വലിയ തുക ഇയാൾ കടബാധിതക്കാരനാണ് എന്ന സത്യം തിരിച്ചറിഞ്ഞു. ലോട്ടറിയിലൂടെ നേട്ടം കിട്ടിയില്ല, അത് വരുത്തി വെച്ച കടം വീട്ടാൻ വേണ്ടി ഇയാൾ പണ്ടത്തേക്കാൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. നിങ്ങൾക്ക് ഒരു വലിയ തുക ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ഇത്തരം അബദ്ധങ്ങളൊന്നും പറ്റാതെ പരമാവധി സൂക്ഷിക്കുക. പണം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക. അതിന് നിങ്ങൾക്കറിയില്ല എങ്കിൽ പണി അറിയാവുന്ന മിടുക്കനായ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറുടെ സഹായം തേടുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വ്യക്തിപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.